പക്ഷേ ഞാൻ റീസെന്റ്ലി ഒരു ഒരു റീല് കാണാനിടയായി, ഓണത്തിന് ജ്വല്ലറി ബിസിനസ് തുടങ്ങിയിട്ടുള്ള ഒരു വീട്ടമ്മയുടെ അവസ്ഥ. അവർ ഏതോ റീല് കണ്ടിട്ട് ഭയങ്കര ബിസിനസ് ആയിരിക്കും വെച്ചിട്ട് കുറേ സാധനങ്ങളൊക്കെ എടുത്തു. പക്ഷേ ഓണത്തിന് വിറ്റുപോയില്ല. അവർ എൺപത് ശതമാനം ആൾക്കാരെക്കാട്ടിയും എഹെഡായിട്ട് നിങ്ങൾക്ക് മാറണമെങ്കിൽ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഹലോ നമസ്കാരം, ഗോപകുമാറാണ്. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി നമ്മളൊരു ഒരു ഒരു ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാനുണ്ട്. കാരണം നിങ്ങളെല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് പരമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് കിട്ടും എന്ന് അറിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ആ ബെനിഫിറ്റ് തരാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ചാനൽ റെസ്പോൺസിബിൾ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തിൽ ഒരുപാട് കണ്ടന്റുകൾ, ഹോൾസെയിലേഴ്സ് ഇൻഫർമേഷൻ, അത് ഫ്രാഞ്ചൈസി ഇൻഫർമേഷൻ, ഓൺലൈൻ ബിസിനസ് എങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻഫർമേഷൻസ് മാത്രം തന്നുകൊണ്ടിട്ടുണ്ടായിരുന്നു. ആ ഇൻഫർമേഷൻസ് വെച്ചിട്ട് ബിസിനസ് തുടങ്ങിയ ആൾക്കാരുണ്ട്, ആ ബിസിനസ് വെച്ചിട്ട് അവർ ഫ്രാഞ്ചൈസീസ് ഡെവലപ്പ് ചെയ്ത ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരുടെ സക്സസ് സ്റ്റോറീസാണ് നമ്മളെ തീർച്ചയായിട്ടും ഈ ഒരു പ്രോസസ്സിൽ മുന്നോട്ട് മുന്നോട്ട് നടക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾക്കൊരു ഇൻസ്റ്റാഗ്രാം പേജും കൂടിയുണ്ട്, Ente Business എന്നാണ് പേര്. അതിൽ നിങ്ങൾ എന്തായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യണം. കാരണം ഒരുപാട് ചെറിയ ചെറിയ ഷോർട്ട് ഷോർട്ടായിട്ടുള്ള കണ്ടൻറ്റുകൾ അതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് പലതും നമുക്ക് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ് കിട്ടണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് കണ്ടൻറ്റിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയാം, ഞാൻ ഇന്ന് നിങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓൺലൈൻ ബിസിനസ്സിനെ കുറിച്ചിട്ടാണ്. ഈ ഓൺലൈൻ ബിസിനസ്സിനകത്തുള്ള ഒരു ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെസ് ക്യാപിറ്റൽ ഉപയോഗിച്ച് തുടങ്ങാന്നാണ് അതിന്റെ ഇത് സംഭവം. അതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാർക്കും ഇത് അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. പക്ഷേ ഞാൻ റീസെന്റ്ലി ഒരു ഒരു റീല് കാണാനിടയായി, ഓണത്തിന് ജ്വല്ലറി ബിസിനസ് തുടങ്ങിയിട്ടുള്ള ഒരു വീട്ടമ്മയുടെ അവസ്ഥ. അവർ ഏതോ റീല് കണ്ടിട്ട് ഭയങ്കര ബിസിനസ് ആയിരിക്കും വെച്ചിട്ട് കുറേ സാധനങ്ങളൊക്കെ എടുത്തു. പക്ഷേ ഓണത്തിന് വിറ്റുപോയില്ല. അവരാകെ ചെയ്തത് എന്താണ്? എല്ലാവരെയും പോലെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ക്രിയേറ്റ് ചെയ്തു. പല ഓൺലൈൻ ഗുരുക്കന്മാരും ഇൻസ്റ്റാഗ്രാം പേജ് ക്രിയേറ്റ് ചെയ്താൽ മതി പറഞ്ഞിട്ട് അവരെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ടാവണം. അപ്പം എന്ത് ചെയ്തു, അവർ വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം പർച്ചേസിങ് എന്ന് പറയുന്ന സാധനം ഇപ്പോൾ വളരെ എളുപ്പമാണ്. നിങ്ങളൊരു ഫോൺ വാങ്ങുന്ന അത്ര ലാഘവത്തോടുകൂടി നിങ്ങൾക്കൊരു ഓൺലൈനിൽ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ അതല്ല പ്രശ്നം. എന്താണ് ഇവിടെ ഏറ്റവും വലിയ ചലഞ്ച് വെച്ച് കഴിഞ്ഞാൽ ലാക്ക് ഓഫ് ബിസിനസ് മോഡൽ. ഒരു കൃത്യമായിട്ടുള്ളൊരു ബിസിനസ് മോഡൽ ഇല്ലാത്തതാണ് പല ബിസിനസ്സുകൾക്കും പ്രശ്നങ്ങൾ വരുന്നതിന്റെ ഒരു ക്ലാരിറ്റി കുറയുന്നതിന് കാരണം. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ എന്ത് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിലും ഫസ്റ്റ് നിങ്ങളുടെ ബിസിനസ് മോഡൽ എങ്ങനെയാണ്, ഈ ബിസിനസ് മോഡലിൽ റവന്യൂ സോഴ്സ് എങ്ങനെയാണ്, ആരൊക്കെയാണ് ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ഏതൊക്കെയാണ് ഇതിന്റെ വെൻഡേഴ്സ്, നിങ്ങളുടെ മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരിക്കും എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് എഴുതി വെക്കാൻ പഠിക്കുക. Business model chat G P ടിയിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് വരും. ഒന്ന് ഫിഗർ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾ എൺപത് ശതമാനം, അതായത് ഇപ്പോൾ കറന്റ്ലി മാർക്കറ്റ് പ്ലേസിലുള്ള ഓൺലൈൻ സെല്ല് ചെയ്യുന്ന ആമസോൺ, ഫ്ലിപ്കാർട്ട് പോയിട്ട് ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ സെല്ല് ചെയ്യുന്ന എൺപത് ശതമാനം ആൾക്കാരെക്കാട്ടിയും എഹെഡായിട്ട് നിങ്ങൾക്ക് മാറണമെങ്കിൽ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്പർ വൺ എന്ന് പറയുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് റിസർച്ച് ചെയ്തിട്ട് വേണം പ്രൊഡക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ വീണ്ടും നേരത്തെ പറഞ്ഞതിൻ്റെ കണ്ടിന്യൂഷനാണ്. Research is very important. നിങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാകും ഒരു സാരി വെക്കണമെന്ന്, പക്ഷേ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള യാതൊരു നോളജും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അത് സക്സസ്ഫുൾ ആക്കാൻ പറ്റില്ല. അപ്പം ഈ റിസർച്ച് എന്ന് പറയുന്നതിൽ ഈ സ്പെസിഫിക് പ്രൊഡക്റ്റിന് എത്ര ഡിമാൻഡ് ഉണ്ട്, എത്ര ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്, ഏതൊക്കെയാണ് എൻ്റെ കോമ്പറ്റീറ്റേഴ്സ്, ഇത്തരത്തിലുള്ള അനാലിസിസ് നല്ല തീർച്ചയായിട്ടും വേണം. ഇത് എങ്ങനെ കിട്ടും, എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ആര് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, എനിക്ക് എൻ്റെ പ്രൊഡക്റ്റ് എങ്ങനെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ വിൽക്കാൻ പറ്റുന്നൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേജും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സീരീസ് ആയിട്ട് ഒരുപാട് വീഡിയോസ് വരും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു ഇത്രയും സമയം വീഡിയോ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റിസർച്ച് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ പോയിന്റിലേക്ക് എത്തും. റിസർച്ച് ചെയ്ത് കിട്ടിയ പ്രൊഡക്റ്റുകൾ ജനറിക് പ്രൊഡക്റ്റ് ആകരുതെന്നാണ് നിങ്ങൾ രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എന്താണ് ജനറിക് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ, എല്ലാവരും ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനകത്ത് വളരെ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആകാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു യുണീക്ക് വാല്യൂ പ്രൊപ്പോസിഷൻ വേണം. അതായത് ഇന്നോവേറ്റീവ് ആവണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ സെഗ്മെൻറ്റ്സിൽ ലെസ് കോമ്പറ്റീഷനുള്ള ആൾക്കാരുടെ സെഗ്മെൻറ്റ്സിലാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും വർക്കൗട്ട് ആക്കാൻ പറ്റും. അപ്പോൾ ജനറിക് പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പ്രൈസ് വാർ അവിടെ നടക്കും അല്ലേ? അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, കുറച്ച് ഇന്നോവേഷൻസും യുണീക്നെസ്സും നിങ്ങളുടെ പ്രൊഡക്റ്റിൽ വാല്യൂ പ്രൊപ്പോസിഷൻ എന്ന സംഭവം കൊണ്ട് കൊണ്ടുവരണം. മൂന്നാമത്തെ കേസ്, ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊഡക്റ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകും. ഇവിടെയാണ് മൂന്നാമത്തെ പോയിന്റ്. ക്യാപിറ്റൽ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് പല ബിസിനസ്സുകളും ആദ്യത്തെ ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് പൂട്ടിപ്പോകുന്നത്. ഒരു ആറ് മാസത്തിന് മുകളിൽ നിങ്ങൾ ബിസിനസ്സസ് ഈസിയായിട്ട് സർവൈവ് ചെയ്താൽ തീർച്ചയായിട്ടും അത് അടുത്തൊരു പത്ത് വർഷത്തേക്ക് സർവൈവ് ചെയ്യാൻ ക്യാപ്പബിളാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ ഡെഡ് സ്റ്റോക്ക് അനാവശ്യമായിട്ട് വെക്കാതെ പ്രൊഡക്റ്റുകൾ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ത്രീ മന്ത്സ് മാറ്റി വെക്കുക. സക്സസ്ഫുൾ ആവുന്ന പ്രൊഡക്റ്റുകൾ മാത്രം എടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓൾ ടുഗദറായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റാണ് കിട്ടാൻ പോകുന്നത്. ഞാൻ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഒരു സീരീസ് ഓഫ് വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും I like it എന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.